Bigg Boss Malayalam season six അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം പൊതുവേ എല്ലാവരും ആ, ആ, ജിന്റോ കപ്പടിച്ചത് സന്തോഷം ആണെന്ന് വെച്ചാൽ അവിടെ മത്സരിച്ച പലർക്കും അതിലൊരു സന്തോഷമില്ലായിരുന്നു. ആ, ആരെ നോക്കിയാലും എനിക്ക് തോന്നുന്നു ആ ഋഷി, അൻസിബ, ആ, അങ്ങനെയുള്ള ഒന്നോ രണ്ടോ, ആ രതീഷ്, യമുന, അങ്ങനെ കുറച്ച് ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നത്. ബാക്കി ആർക്കും ആ ഒരു സന്തോഷമില്ലായിരുന്നു. അപ്പം നമുക്ക് എന്തുകൊണ്ട് ഈ സന്തോഷമില്ല എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. എന്തുകൊണ്ട് ജിന്റോയ്ക്ക് ഇതുപോലെ കപ്പ് കിട്ടിയില്ല, ഇവർക്ക് ആർക്കും സന്തോഷമില്ല? അയാൾക്ക് ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല എന്നുള്ളൊരു ഇതൊരു ഒരു ഒരു ഔട്ടാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പം ഒരാളുടെ ക്വാളിറ്റിയെ പറ്റി ചോദിക്കുന്നത് തന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്. ക്വാളിറ്റി എന്ന് പറയുന്നത് പലർക്കും പല രീതിയാണ്. അയാൾക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യനെ അയാളുടെ ക്വാളിറ്റി വെച്ച് വിലയിരുത്താൻ പറ്റുക? ചിലർക്ക് സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കാം, ചിലർക്ക് പാട്ട് പാടാൻ കഴിവുണ്ടായിരിക്കാം, ചിലർ ഹാർഡ് വർക്കിംഗ് ആയിരിക്കാം. ഇപ്പം ജിന്റോയൊക്കെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ജിന്റോ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. ഒരു ഒരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അതിനു വേണ്ടി നൂറ്റി ഇരുന്നൂറ് ശതമാനം കൊടുക്കുന്ന ഒരാളാണ്. അതൊന്നും ആ ക്വാളിറ്റി ആയിട്ട് അവർക്ക് നോക്കത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പുള്ളിയുടെ വന്ന ബാക്ക്ഗ്രൗണ്ടും പുള്ളിയുടെ ലുക്സും സംസാര രീതിയൊക്കെ വെച്ച് അയാളെ ഒരു വേറെ രീതിയിൽ കാണുന്ന ആ ഒരു, അതായത് പറയുമ്പം വലിയ ഈ പറയുന്ന നല്ല വാക്ചാതുര്യത്തോടെയും ക്വാളി ഈ പറയുന്ന സംസാരിക്കുന്ന ആളല്ലല്ലോ. അപ്പം അയാൾക്ക് അയാൾക്ക് ക്വാളിറ്റി ഇല്ല എന്നങ്ങ് ആണ് ഇവർ പറയുന്നത്. പക്ഷെ ഞാൻ കണ്ടിടത്തോളം ഇത്രയൊരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു ഏഹ്, ഒരു മനുഷ്യൻ ബിഗ് ബോസിൽ വന്നിട്ടില്ല. ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുള്ളിയുടെ ആ, നമ്മുടെ ഫൈനൽ മോഹൻലാൽ ആ, ഓരോരുത്തരുടെ ഗ്രാഫ് കാണിച്ചല്ലോ, ഓരോ ആഴ്ചയിലുള്ള വീക്ക്. നമ്മൾ ജിന്റോയുടെ മാത്രം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഓരോ step by step by സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കയറി വന്നൊരു വ്യക്തിയാണ്. ആദ്യത്തെ ആഴ്ചയിൽ വെറും പത്ത് ശതമാനമായിരുന്നു പുള്ളിയുടെ വോട്ട്. പിന്നെയുള്ള വീട്ടിൽ അത് പതിമൂന്നായി, പിന്നെ അത് പതിനെട്ടായി, പിന്നെ അത് ഇരുപതായി, ഇരുപത്തൊന്നായി, ഇരുപത്തിനാലായി. ഇരുപത്തിനാലൊക്കെ ആയപ്പോഴ എട്ടാമത്തെ ആഴ്ചയിലെങ്ങാണ്ടാണ് പുള്ളി ഇത്തിരി ടോപ്പിലെത്തിയത്. അതായത് അർജുനെക്കാട്ടിൽ ഒരു ശകലം മേളിലെത്തിയത് എട്ടാമത്തെ ആഴ്ചയാണ്. അതായത് സീസണിൻ്റെ പകുതി ആയപ്പോഴാണ്. നേരത്തെ അങ്ങനൊന്നും അല്ല, ഏതെങ്കിലും ഒരു രാജാവ് ഉണ്ടാവും, ഒറ്റയടിക്കായിരിക്കും ടോപ്പിൽ ചെല്ലുന്നത്. പക്ഷേ ഇത് അങ്ങനല്ല, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണത്. കുറേശ്ശെ കുറേ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ്, ആ, വളരെയധികം ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പുള്ളി കയറി വന്നത്. അതും ഒരു പകുതി സീസണിൻ്റെ പകുതിയൊക്കെ എത്തിയപ്പോഴാണ് കുറച്ച് ഒരു, എനിക്ക് തോന്നുന്നു ആ സമയത്ത് അർജുൻ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ശതമാനം ഉള്ളപ്പം ജിന്റോയ്ക്ക് ഇരുപത്തി മൂന്ന് ശതമാനം, ഒരു ശതമാനത്തെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ ഹാർഡ് വർക്ക്. ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, മുന്നേറാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ഓരോ ഘട്ടത്തിലും തളരാതെ. എന്തെല്ലാം പുള്ളിക്കെതിരെ അവിടെ ബുള്ളിങ്ങും കാര്യങ്ങളും, പുള്ളിയെ എന്തെല്ലാം രീതിയിൽ മണ്ടനെന്നും എല്ലാവരും ഭയങ്കര മോശമായിട്ടാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഒരാൾ പെരുമാറാൻ പാടില്ല. അയാൾ എങ്ങനെ പെരുമാറിക്കോട്ടെ, അല്ലെങ്കിൽ അയാൾ എന്ത് തരം ആളായിക്കോട്ടെ, നമുക്ക് പറയുമ്പോൾ മാന്യമായിട്ട് സംസാരിക്കുക.
അപ്പം അയാളിങ്ങനെ ഒരു വളരെ നെഗറ്റീവായ ഒരാളാണെന്നുള്ള മനസ്സിൽ, അല്ലെങ്കിൽ അയാൾ ഒരു ഇതും ഇല്ലാത്തവനാണെന്നുള്ള രീതി മനസ്സിൽ വെച്ചുകൊണ്ട് അയാളോട് എന്തും പറയാം, അയാളോട് ഏത് രീതിയിലും പെരുമാറാം എന്നൊരു പൊതുധാരണയുണ്ടല്ലോ. നമ്മൾ നമ്മളെക്കാട്ടിൽ താഴെയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് നമ്മൾ കാണിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ കാണിക്കുന്ന ഒരു ഒരു അളിഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, ഏ അത് തന്നെയാണ് അവിടെയുള്ള ഭൂരിഭാഗം പേരും കാണിച്ചിട്ടുള്ളത്. എനിക്കൊന്നും അതിനകത്ത് വലിയതായിട്ട് അങ്ങനെയുള്ള പരിപാടിയൊന്നും കാണിക്കാത്ത വളരെ കുറച്ച് പേരേ ഉള്ളൂ അതിനകത്ത്. എനിക്ക് അർജുനൊക്കെ പുള്ളിയെ എതിർത്തിട്ടുണ്ടെങ്കിലും ഒരു മിനിമം ക്വാളിറ്റി കാണിച്ചിട്ടുണ്ട് അർജുൻ. ആവശ്യമില്ലാതെ തെറി പറയാനോ പുള്ളിയെ ചാടിക്കാനോ അങ്ങനെയൊന്നും നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കൊരു ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് പുള്ളിയെ സെക്കൻഡ് രണ്ടാം സ്ഥാനത്ത് വന്നേക്കുന്നത്. ജാസ്മിനൊക്കെ എന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളത് ജിന്റോയ്ക്കെതിരെ? അടിക്കുന്നത്, തെറി വിളിക്കുന്നത്, എടാ പോടാന്നൊക്കെ വിളിക്കുന്നത്, അതൊക്കെ ഒരു ക്വാളിറ്റിയാണോ? പിന്നെ ജാസ്മിൻ എന്തോ സർവൈവൽ ആണ്, എന്തോ വലിയ ധീര വനിതയാന്നൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിനെ നമ്മൾ ഒന്നെങ്കിൽ ധീര വനിതയാണെന്ന് പറയണമെങ്കിൽ അവിടെ ഉള്ളവരെല്ലാവരും ജാസ്മിനെതിരെ കളിക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എല്ലാവരും അത്യാവശ്യം എല്ലാവർക്കും ജാസ്മിനെ ഒരു ഇഷ്ടമുള്ള ഒരാൾ തന്നെയായിരുന്നു. ഈ ജാ നമ്മുടെ ഗബ്രിയായിട്ടുള്ള ഒരു വിഷയത്തിൻ്റെ പേരിൽ ചിലർക്ക് ചെറിയൊരു ദേഷ്യ ദേഷ്യമല്ലാതെ ഒന്നും വലിയ അപ്സെറ്റ് ചെയ്യാൻ പറ്റ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിട്ടുണ്ടെങ്കിലും അവരാരും അങ്ങനെ അതിനെ എതിർത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കാര്യമായിട്ട്. അത് മോഹൻലാൽ വന്നിട്ടാണ് ഒരു എപ്പിസോഡിൽ കാര്യമായിട്ട് ചോദിച്ചത്. പിന്നെ അതിനകത്ത് എന്ത് സർവൈവലാണ് ഉള്ളത്? ഒരു ആക്റ്റീവ് ഗെയിമൊന്നും പുള്ളിക്കാരിക്കെതിരെ എല്ലാവരും കൂടെ ഒന്നും കളിച്ചിട്ടൊന്നുമില്ല. ആ പാട് ജിന്റോ മാത്രം എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ ബാക്കി എല്ലാവർക്കും വലിയ ഇപ്പോൾ അപ്സര അതിനകത്ത് നല്ലൊരു മത്സരം, അപ്സര ജാസ്മിനെതിരായിരുന്നു അല്ല, അർജുൻ നല്ല മത്സരാർത്ഥിയായിരുന്നു, അർജുൻ ജാസ്മിനെതിരായിരുന്നു. നമ്മൾ നോക്ക്. പിന്നെ ആരാ ഉള്ളത്? ജാൻമണി. ജാൻമണി ജാസ്മിനെതിരായിരുന്നു അല്ല. പിന്നെ ആരുണ്ട്? ആ പടം നോറയുണ്ട്. നോറ അങ്ങനെ പറഞ്ഞ് അവൾക്ക് വലിയൊരു എതിരാളി പോലും അല്ലായിരുന്നു അല്ലേ? നോറയാന്ന് തോന്നുന്നു ജാസ്മിൻ്റെ എതിരാളിയായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ആരാ? പിന്നെ ജിന്റോ പറയാ. പിന്നെ സിബിനാണ് കറക്റ്റ് ഒരു എതിരാളിയായിട്ട് വന്നത്. ഒരു അവർക്കെതിരെ ടാർഗറ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ടെന്ന് പറയും. അത് രണ്ടാഴ്ച കൊണ്ട് ആ പരിപാടി തീർന്നു. പിന്നെ ഇവൾ എവിടെ സർവൈവ് ചെയ്യുന്നാ പറയുന്നത്? പുറത്ത് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പുറത്ത് കുറേ കാര്യങ്ങൾ ഇവളുടെ അകത്തെ പ്രവൃത്തി കൊണ്ട് പുറത്ത് കുറേ കാര്യങ്ങൾ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. ഇവളെ കെട്ടായിരുന്നവൻ പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇവൾക്കെതിരെ ആക്രമിച്ചിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ ആക്രമിക്കുന്നതും ഈ കമൻറ്റ് ബോക്സിൽ ഇടുന്നതൊന്നും അകത്തിരുന്ന് ജാസ്മിൻ കണ്ടിട്ടില്ല. അപ്പൊ എങ്ങനെയാണോ സർവൈവ് സർവൈവ് ചെയ്യുമെന്ന് പറയുന്നത്? എന്ത് പോരാളിയാന്നാണ് ഈ പറയുന്നത്? ഏ അപ്പോഴും എന്നിട്ടും ഈ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ അകത്ത് പുള്ളിക്കാരിക്ക് എത്തിച്ചു കൊടുത്തിട്ടും അപ്പോഴും പുള്ളിക്കാർ ചിന്തിച്ചത്, എനിക്ക് ഉറപ്പാണ് പുള്ളിക്കാർ ചിന്തിച്ചത് ഇത് നെഗറ്റീവ് മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും എന്നുള്ളത് തന്നെയാണ് വിചാരിച്ചത് കണ്ടന്റ് പോകുന്നത്. അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ വിളിച്ചാദ്യം പറഞ്ഞു. പിന്നെ വൈൽഡ് കാർഡ് ചെന്ന സായി പറഞ്ഞു. ഇവരെല്ലാവരും പറഞ്ഞിട്ടും അതിനകത്തുള്ള നെഗറ്റിവിറ്റി മനസ്സിലാക്കുന്നത് അവളത് അത് കണ്ടന്റായിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ്. ഒരാൾ ഒരു ഒരു കാര്യം കണ്ടന്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിട്ട് അതിനെ അതിജീവിച്ചു എന്ന് പറയുന്നതിനകത്ത് കാര്യമുണ്ടോ? ഉണ്ടോ?
അപ്പം പിന്നെ നല്ല സംസാരിക്കാൻ കഴിവുള്ള ബുദ്ധിയുള്ള കുട്ടി കുട്ടിയൊക്കെയാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നില്ല, ഒരു പരിധി വരെ ആ കണ്ടന്റൊക്കെ തന്നെയാണ് പുള്ളിക്കാരി അവിടെ നിലനിർത്തിയത്. അല്ലെങ്കിൽ അത്രയൊന്നും നിലനിൽക്കത്തില്ല. ഇപ്പം നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി അവസാനം വരുന്നത്.